നമുക്ക് yoga nidra ആരംഭിക്കാം. എല്ലാവരും മലർന്നു കിടക്കുക. കൈക്കാലുകൾ അകത്തി കൈപ്പത്തി മുകളിലോട്ട് ഫേസ് ചെയ്യുന്ന വിധം വയ്ക്കുക. കൈകൾ നാൽപ്പത്തഞ്ച് ഡിഗ്രിയോളം ശരീരത്തിൽ നിന്നും അകത്തി വയ്ക്കുക. കാലുകൾ രണ്ടര അടി അകത്തി വയ്ക്കുക. കണ്ണുകൾ അടച്ചു വയ്ക്കുക. ശരീരം പൂർണ്ണമായും റിലാക്സ് ചെയ്യട്ടെ. ഈ ഒരു പ്രാക്ടീസിൽ ഓരോ ശരീരഭാഗങ്ങളെയും ഞാൻ പറയുന്ന പോലെ റിലാക്സ് ചെയ്യാൻ അനുവദിച്ചു കൊള്ളുക. പഴയതും വരാനിരിക്കുന്നതും ആയിട്ടുള്ള ഒരു കാര്യത്തിലോടും ശ്രദ്ധ പോവാതെ ഞാൻ പറയുന്ന ഈ നിമിഷത്തിലോട്ട് ശ്രദ്ധ കൊണ്ടുവരിക. ആദ്യം തന്നെ കാൽവിരലുകളിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുപോവുകയാണ്. കാൽവിരലുകൾ സാവധാനം ഒന്ന് അനക്കി കൊടുക്കുക. കാൽവിരലുകൾ പൂർണ്ണമായും റിലാക്സ് ചെയ്യട്ടെ. കാൽപാദം പൂർണ്ണമായും റിലാക്സ് ചെയ്യാൻ അനുവദിക്കുക. ആങ്കിൾ ജോയിന്റ് പൂർണ്ണമായും റിലാക്സ് ചെയ്യട്ടെ. കാഫ് മസിൽസ് കംപ്ലീറ്റായി റിലാക്സ് ചെയ്യാൻ അനുവദിച്ചു കൊടുക്കുക. കാൽമുട്ടുകളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ കൊണ്ടുവരികയാണ്. കാൽമുട്ടുകൾ പൂർണ്ണമായും റിലാക്സ് ചെയ്യുന്നു എന്ന് ഉറപ്പുവരുത്തുക. നമ്മുടെ തുട പൂർണ്ണമായും റിലാക്സ് ചെയ്യുന്നു എന്ന് ഉറപ്പിക്കുക. അരക്കെട്ട് പൂർണ്ണമായും റിലാക്സ് ചെയ്യാൻ അനുവദിക്കുക. നമ്മുടെ ലോവർ ബോഡി ഇപ്പോൾ പൂർണ്ണമായും റിലാക്സ് ചെയ്യുകയാണ്. കൂടുതൽ റിലാക്സേഷനു വേണ്ടി ആ കാര ശബ്ദം പുറപ്പെടുവിക്കാം. ദീർഘമായി ശ്വാസം ഉള്ളിലോട്ടെടുത്ത് ശ്വാസം വിടുന്ന സമയത്ത് ആ എന്ന ശബ്ദത്തിൽ അവസാനിപ്പിക്കണം. ആ ആ ആ.
ആകാരയുടെ വൈബ്രേഷൻ നിങ്ങളുടെ ശരീരത്തിൽ അറിയാൻ ശ്രമിക്കുക. അടുത്തതായി നമ്മുടെ ശ്രദ്ധയെ ഉദരഭാഗത്തേക്ക് കൊണ്ടുവരാം. നമ്മുടെ ആമാശയത്തിന്റെ ഭാഗത്തേക്ക് ശ്രദ്ധ കൊണ്ടുവരാം. ഉദരഭാഗത്തെ മാംസപേശികളെല്ലാം പൂർണ്ണമായും റിലാക്സ് ചെയ്യുകയാണ്. ഇനി നമ്മുടെ നെഞ്ചിന്റെ അടുത്തേക്ക് വരാം. നിങ്ങളുടെ ഓരോ ശ്വാസോച്ഛ്വാസത്തിലും റിബ്കേജിന്റെ ചെറിയ ചലനങ്ങൾ നിരീക്ഷിക്കുക. ശ്വാസം ഉള്ളിലോട്ടെടുക്കുമ്പോൾ വാരിയലുകൾ ഉയർന്നു വരുന്നത് അറിയാൻ ശ്രമിക്കുക. ഓരോ നിശ്വാസത്തിലും വാരിയലുകൾ താഴോട്ട് വന്ന് റിലാക്സ് ചെയ്യുന്നത് അറിയാൻ ശ്രമിക്കുക. ഇനി നിങ്ങൾ ദീർഘശ്വാസം വലിച്ച് പുറത്തേക്ക് വിടുക. ഇത് മൂന്ന് തവണ ആവർത്തിക്കുക. ഇനി നിങ്ങളുടെ ശ്രദ്ധ കൈവിരലുകളിലേക്ക് കൊണ്ടുവരിക. കൈവിരലുകൾ ഒന്ന് അനക്കിക്കൊടുക്കുക. ഒരു മൂന്ന് തവണ കൈകൾ അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുക. ഇനി കൈകൾ വിശ്രമിക്കാൻ അനുവദിക്കുക. പൂർണ്ണമായും വിശ്രമിക്കട്ടെ. നിങ്ങളുടെ തോളലുകൾ പൂർണ്ണമായും വിശ്രമിക്കട്ടെ. കൈമുട്ടുകൾ പൂർണ്ണമായും റിലാക്സ് ചെയ്യട്ടെ. കൈപ്പത്തി പൂർണ്ണമായും റിലാക്സ് ചെയ്യട്ടെ. സാവധാനം നിങ്ങളുടെ ശ്രദ്ധ ഞാൻ നിങ്ങളുടെ കണ്ണുകളിലോട്ട് കൊണ്ടുവരികയാണ്. കണ്ണുകൾ അടച്ചു തന്നെ വച്ചിരിക്കുന്നതെന്ന് ഉറപ്പുവരുത്തുക. ഇനി കൂടുതൽ റിലാക്സേഷനു വേണ്ടി ഊക്കാര സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യാം. ശ്വാസം ദീർഘമായി ഉള്ളിലോട്ടെടുക്കുക. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ഊക്കാര സൗണ്ട് വരുത്തണം. ഊ ഊ ഊകാരയുടെ വൈബ്രേഷൻ നിങ്ങളുടെ ശരീരത്തിൽ അറിയാൻ ശ്രമിക്കുക. ഇനി കൈകളുടെ ചൂണ്ടുവിരൽ കൊണ്ട് രണ്ട് ചെവിയും പൊത്തിപ്പിടിച്ചുകൊണ്ട് മാകാര സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യാം. മൂക്കിലൂടെ ശ്വാസം ഉള്ളിലേക്കെടുത്ത് മൗത്ത് അടച്ചു പിടിച്ചുകൊണ്ട് ഉം എന്ന് ഉച്ചരിക്കുക.
ഇനി ചെവിയിൽ നിന്നും ചൂണ്ടുവിരൽ മാറ്റിവെച്ച് മാ ഖാര സൗണ്ട് റിപ്പീറ്റ് ചെയ്യാം. ശ്വാസം ഉള്ളിലോട്ടെടുത്ത് പുറത്തേക്ക് വിടുമ്പോൾ ഉം എന്ന് വായ അടച്ചു വെച്ചുകൊണ്ട് ഉച്ചരിക്കണം. മാഖാരയുടെ വൈബ്രേഷൻ ശരീരത്തിൽ അറിയാൻ ശ്രമിക്കുക. ഇനി സാവധാനം കൈകളും കാലുകളും അടുപ്പിച്ച് വെക്കുക. കണ്ണ് അടച്ചു തന്നെ വെക്കണം. ശേഷം സാവധാനം വലത്തോട്ട് ചരിഞ്ഞ് എഴുന്നേറ്റിരിക്കുക. കൈകൾ രണ്ടും കൂട്ടിയുരച്ച് കൈയിലെ ചൂട് കണ്ണുകളിൽ അറിയാൻ ശ്രമിക്കുക. ശാന്തമായി നടുനിവർന്നു വേണം ഇരിക്കാൻ. മെല്ലെ കണ്ണു തുറന്നു നോക്കുക. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു. Good morning everyone.